ഇന്ന് നമുക്ക് അഞ്ചാമത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു ട്രൗസറിൻ്റെ കട്ടിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഇതിപ്പോൾ ഒരു 11 വയസ്സായ ഒരു കുട്ടിയുടെ ട്രൗസറാണ്. അത് നമ്മളിതേപോലെ രണ്ടായിട്ട് ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക. ഫസ്റ്റ് നമ്മളിതേപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇത് നമ്മൾ ഇവിടുത്തെ ഈ ഭാഗം നമ്മളൊന്ന് ഇതുപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് വലിച്ച് ഒട്ടും ചുളുക്കില്ലാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് വെക്കുക. അതനുസരിച്ചിട്ട് നമ്മൾ തുണി ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതായത് നമ്മൾ തുണി നാലായിട്ടാണ് മടക്കേണ്ടത്. നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏക്കർ പെറ്റിക്കോട്ടിന് മടക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതും മടക്കേണ്ടത്. ഇതുപോലെ മടക്കിയിട്ട് ഇതുപോലെയാണ് തുണി നമ്മൾ എടുക്കേണ്ടത്. ഇവിടെ മടക്കവശം വരുന്ന രീതിയിലാണ് നമ്മൾ തുണി മടക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഈ വലിയൊരു തുണിയാണ്. അപ്പോൾ നമ്മൾ പാൻസൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കട്ടിയുള്ള തുണിയാണ്. അപ്പോൾ ആ തുണി നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക ഫസ്റ്റ്. എന്നിട്ട് നമ്മൾ ഇത് കറക്റ്റായിട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം ഇവിടെ വെളിയിലോട്ട് 1 ഇഞ്ച് വരുന്ന രീതിയിലാണ് നമ്മൾ തുണി മടക്കി കൊടുക്കേണ്ടത്. 1 ഇഞ്ച് വരുന്ന രീതിയിൽ നമ്മൾ തുണി മടക്കി കൊടുക്കുക. ഇതുപോലെ 1 ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിൽ നമുക്ക് തുണി മടക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഇതുപോലെ വെച്ചതിന് ശേഷം മുകളിലോട്ട് മടക്കി തയ്ക്കാനായിട്ട്, ഇലാസ്റ്റിക് മടക്കി തയ്ക്കാനായിട്ട് നമുക്ക് 2 ഇഞ്ച് നമുക്ക് എടുക്കണം. മുകളിലോട്ട് നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ വിടുക, 2 ഇഞ്ച് വിടുക. എന്നിട്ട് അത് ആ 2 ഇഞ്ച് മുകളിലോട്ട് വിട്ടതിന് ശേഷം ഈ ട്രൗസർ ഇതുപോലെ പിടിക്കുക. ഇനി നമുക്ക് അടുത്ത് വേണ്ടത് താഴോട്ട് 1 ഇഞ്ച്, താഴോട്ട് 1 ഇഞ്ച്. ഞാൻ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അളവ് കൂടെ വെച്ച് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിപ്പോൾ 1 ഇഞ്ച് ഇതേപോലെ നമ്മളൊന്ന് മാർക്ക് ചെയ്യുക. അതേപോലെ ഇവിടെ നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ അറ്റം ഇതുപോലെ പിടിച്ചതിന് ശേഷം ഇനി നമ്മൾ ഇത് ഇതേപോലെ ഒന്ന് ഈ ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് പിടിക്കുക. അതിനുശേഷം വെളിയിലോട്ട് 1 ഇഞ്ച് വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക തുണി. അപ്പോൾ അത് കറക്റ്റാണ്. അതിനുശേഷം നമ്മൾ ഒരു വലിയ തുണിയിലെന്നാണ് നമ്മൾ ഇതുപോലെ ട്രൗസർ തയ്ക്കുന്നതെങ്കിൽ തുണി നമുക്ക് എങ്ങനെ എടുക്കുന്നതെന്നും കൂടെയാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള തുണി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ഇത്രയും എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ തുണി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം നമുക്ക്.
ഇതിപ്പോൾ നമ്മൾ ഈ തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള തുണി നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് മടക്കിയതെന്ന് വെച്ചാൽ ഇവിടെ മടക്കുവശം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 4 പീസ് വരുന്ന രീതിയിലാണ് നമ്മൾ ഈ തുണി മടക്കിയിട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് നല്ല എളുപ്പമാണ്. കാരണം ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കുട്ടികളുള്ള വീടുകളിൽ നമുക്കിതേപോലെ പെട്ടെന്ന് ബ്രൗസർ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. കാരണം വളരെ എളുപ്പമാണിത്. ഇനി നമുക്ക് ഇത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. 1 ഇഞ്ചും 2 ഇഞ്ചും കണക്കാക്കി നമ്മൾ ഇതുപോലെ ഇത് ആദ്യം ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ അറ്റം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് 1 ഇഞ്ച് കണക്കാക്കിയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടെ ഒരു 1 ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുക്കുക. 1 ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിൽ മൊത്തത്തിലൊരു താഴെ വരെ നമ്മളിതേപോലെ 1 ഇഞ്ച് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇനി നമ്മളിതിപ്പോൾ ആവശ്യമുള്ള തുണിയാണ് നമ്മൾ മടക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നകത്തോട്ട് ഒരു 2 ഇഞ്ച് നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ 2 ഇഞ്ച് നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. അത് ഇതുമായിട്ടൊന്ന് വരച്ചതിന് ശേഷം ഒന്ന് റൗണ്ടായിട്ട് നമ്മളിതേപോലെ ഒന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ 2 ഇഞ്ചാണ് നമ്മൾ മടക്കി തയ്ക്കാനായിട്ട് വിട്ടിട്ടുള്ളത്. അപ്പോൾ ആ 2 ഇഞ്ച് നമ്മളിതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതുപോലെ താഴേറ്റത്ത് 1 ഇഞ്ചാണ് നമ്മൾ അത് നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതിയാവും. ഇതിപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഒരു കാര്യം കൂടെ വിട്ടുപോയി. ഇവിടെ നമ്മളിതുപോലെ വരയ്ക്കുമല്ലോ. എന്നിട്ട് ഇവിടെ നമ്മൾ വെളിയിലോട്ട്, അതായത് നമ്മളിതിപ്പോൾ ഇങ്ങനെ ചരിച്ചാണ് വിട്ടിട്ടുള്ളത്. എന്നിട്ട് നമ്മളിവിടെ നിന്ന് വെളിയിലോട്ട് 1 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗത്തു നിന്ന് നമ്മൾ ഇതുപോലെ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് ഈ ഷേപ്പിലൊന്ന് വരച്ച് എടുക്കുക. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെട്ടിയെടുത്തിട്ട് മടക്കി തയ്ക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ എടുക്കുന്നത്. ആദ്യം ഇതുപോലെ ഒന്ന് വരയ്ക്കുക. അതിനുശേഷം വെളിയിലോട്ട് 1 ഇഞ്ച് കണക്കാക്കി വിട്ടതിന് ശേഷം നമ്മളിതേപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക. നമ്മളിവിടെ നിന്നും നല്ലതായിട്ട് ഇതുപോലെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്താലേ മതിയാവും. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം.
ഫസ്റ്റ് നമ്മൾ ഇവിടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗം കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ഇതിലെ കൂടെ ഇത്ര ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഇവിടുത്തെ മുകളിലത്തെ ഈ ഭാഗം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഏക്കട്ട് പെറ്റിക്കോട്ടിൻ്റെ ബോട്ടം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വീണ്ടും എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ ഒരു ഏക്കട്ട് പെറ്റിക്കോട്ടിൻ്റെ. അപ്പോൾ നമ്മുടെ ഈ താഴത്തെ ബോട്ടം എന്ന് പറയുന്നത് നമുക്ക് തുണി ഉള്ളതുപോലെ എടുക്കാം. പല ടോപ്പിനും പല ബോട്ടത്തിലാണ് നമ്മൾ എടുക്കുന്നത്. തുണി കൂടുതലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതായത് നമ്മൾ മുകളിലെടുക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ടാണ് നമ്മൾ ഇവിടെ എടുക്കേണ്ടത്. ഇപ്പം അത്രയും തുണിയില്ലെങ്കിലും കുറച്ചുകൂടെ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അതായത് നമ്മൾ ഇതുപോലെ താഴത്തെ ബോട്ടം ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം വെളിയിലോട്ട് 1 ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്ക് എടുത്താൽ മതിയാവും. അതായത് ഇവിടെ വെളിയിലോട്ട് 1 ഇഞ്ച് വരുന്ന രീതിയിൽ എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ബോട്ടം കിട്ടും. നിങ്ങളെന്തായാലും അളവുള്ള ഡ്രസ്സ് വെച്ചിട്ടായിരിക്കുമല്ലോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം 1 ഇഞ്ച് വെളിയിലോട്ട് എടുത്താൽ മതിയാവും. ഇനി നിങ്ങൾക്ക് സംശയം മാറിയില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വീണ്ടും ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്, ട്രൗസറിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.